സർക്കാർ സബ്സിഡി നിർത്തലാക്കി. കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ജനകീയ ഹോട്ടലുകൾ ഏറെയും അടച്ചുപൂട്ടി. കിട്ടാനുള്ളതോ ലക്ഷങ്ങളും. ജനാഭിപ്രായങ്ങളിലേക്ക്. സർക്കാർ ഏറെ കൊട്ടിഘോഷിപ്പിച്ച് തുടങ്ങിയ കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾ പലതും പൂട്ടിയിട്ടിരിക്കുകയാണ്. സബ്സിഡി ഇല്ലെന്നാണ് പറയുന്നത്. ഇത് എന്താണ് പ്രതികരണം?
നമ്മുടെ അവിടെയൊക്കെ ഇപ്പോഴും കുടുംബശ്രീ ഹോട്ടലുകൾ ലൈവായിട്ടുണ്ട്.
ഉണ്ട്
വേറെ പ്രശ്നമൊന്നുമുള്ളതായിട്ടുള്ള അറിവില്ല തോന്നുന്നില്ല.
തോന്നുന്നില്ല. പക്ഷേ പത്ത് രൂപ സബ്സിഡി കൊടുത്താണ് സർക്കാർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജനകീയ ഹോട്ടലുകൾ തുടങ്ങിയത്.
ഉം.
ഇപ്പോൾ ഏറെ ഹോട്ടലുകൾ പൂട്ടിപ്പോയി.
ഉം.
സർക്കാർ സബ്സിഡി കൊടുക്കാനുള്ള ലക്ഷങ്ങൾ കിട്ടാനുണ്ടെന്നാണ് കുടുംബശ്രീയുടെ പ്രവർത്തകർ തന്നെ പറയുന്നത്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ആഹാരം നൽകും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം പൂട്ടിയിടുന്ന അവസ്ഥയാണ്.
ഉം.
അതിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്.
അതിപ്പോൾ ഞങ്ങളിപ്പോൾ അധികമായിട്ട് അങ്ങനെ കുടുംബശ്രീയിൽ ഇപ്പോൾ കയറാറില്ല, കഴിക്കാറില്ല.
കഴിക്കാറില്ല,
മുന്നേ നമ്മൾ കഴിക്കുമായിരുന്നു. അപ്പോഴൊക്കെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്കറിയില്ല, അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല.
പൂട്ടിയതായിട്ട് അറിയുന്നില്ല,
ഞങ്ങളുടെ അവിടെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ അധികം ഞങ്ങൾ പോകാറില്ല.
പോകാറില്ല. പിന്നെ കുടുംബശ്രീ ഹോട്ടലുകൾ, ജനകീയ ഹോട്ടലുകൾ സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നട നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ഇപ്പോൾ ജനകീയ ഹോട്ടലുകളെല്ലാം പൂട്ടിപ്പോകുന്നൊരവസ്ഥയിലാണ്. കാരണം സർക്കാർ സബ്സിഡി കൊടുക്കുന്നില്ല എന്നാണ് അത് സംബന്ധിച്ച് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്. ഇരുപത് രൂപയ്ക്ക് ഊണ് കൊടുത്തുകൊണ്ടിരുന്ന പല ഹോട്ടലുകളും ഇന്നില്ല.
ഇല്ല,
അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉറപ്പായിട്ടും.
ഉം
അങ്ങനെ ഒരു സംരംഭം ആദ്യ കാലഘട്ടത്തിൽ തുടങ്ങിയതായിരുന്നു.
ഉം നിന്നു.
ഇപ്പോൾ എല്ലാ സ്ഥലത്തും നിന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്.
അപ്പോൾ പൊതുവെ വിലവർദ്ധനവ്, ആഹാര സാധനങ്ങളുടെ വിലവർദ്ധനവ്, ഹോട്ടലുകളുടെ വിലവർദ്ധനവ് വളരെയധികം. കാര്യം ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹോട്ടലുകളെയാണ് പല സമയങ്ങളും ആശ്രയിക്കുക.
ഉറപ്പല്ലേ? അതെ
അപ്പോൾ ഇത്തരത്തിൽ ഈ വിലവർദ്ധനവ് പിടിച്ചു നിർത്താനാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സർക്കാർ ജനകീയ ഹോട്ടലുകൾ തുടങ്ങിയത്.
അതെ.
വീണ്ടും സർക്കാരിൻ്റെ സഹായമില്ലാതെ അത് പൂട്ടിപ്പോകുന്നൊരവസ്ഥ നമുക്ക് എങ്ങനെ അത് സഹിക്കാനാകും?
അത് വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ജനത്തിന് ഉപകാരപ്രദമായ ഒരു പ്രസ്ഥാനമാണല്ലോ തുടങ്ങി വെക്കുന്നത്. പക്ഷേ പെട്ടെന്ന് നിന്ന് പോയി കഴിയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ.
പക്ഷെ അത് വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യാൻ എന്താണ് വഴി?
എങ്ങനെ ഗവൺമെൻറ് അതിനകത്ത് ഇടപെടണം.
പൊതുവെ സാമ്പത്തിക മാന്ദ്യം ഗുരുതരമറിയുന്നു.
സാമ്പത്തിക ഗവൺമെൻറ് അത് കുടുംബശ്രീകളെ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള സാമ്പത്തിക സഹായം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സർക്കാർ സഹായിച്ചാലേ അവർക്ക് രക്ഷയുള്ളൂ.
അത്രേ ഉള്ളൂ.
സർക്കാർ സഹായിക്കുമോ നിലവിലെ സാഹചര്യത്തിൽ?
സഹായ സഹായത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പം സഹായിക്കുമോ എന്നുള്ളത് നമുക്ക്
ശക്തമായ ഒരു ആവശ്യം ഉന്നയിക്കണം അല്ല ജനങ്ങൾ.
അത്ര അത്രേ ഉള്ളൂ. എല്ലാ മേഖലയിലും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കണം. ജനകീയ ഹോട്ടലുകളൊക്കെ സർക്കാർ തുടങ്ങിയതാണ്, അതെല്ലാം പ്രയോജനകരമായിരുന്നു. പക്ഷേ ഇപ്പം പല സ്ഥലത്തും നിന്ന ഒരവസ്ഥയിലാണ്.
നിലച്ചുപോയി. ഞങ്ങളുടെ ആ ഭാഗത്ത് ഇടുക്കിയിലെ അവസ്ഥ എങ്ങനെ?
ഞങ്ങളുടെ ആ ഭാഗത്ത് തന്നെയാണെങ്കിലും ഇടുക്കിയിലാണെങ്കിൽ തന്നെ ഒരു പോലീസ് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു എല്ലാ പ്രദേശത്തും.
ഇടുക്കിയിലെ പ്രദേശത്തും.
ഞാൻ അടിമാലിയാണ്, ഇടുക്കിയിലെ അടി അടിമാലി തന്നെ ജനകീയ ഹോട്ടൽ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഉം. അടിമാലിയിൽ ജനകീയ ഹോട്ടലുണ്ടോ? ഇല്ല. ഇടുക്കി ജില്ലയിൽ ഏറെക്കുറെ ഉണ്ടെന്നാണ് അറിവ്.
ഉണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ അടിമാ ഞാൻ താമസിക്കുന്ന മേഖലയിൽ അവിടെ ഒരു പോലീസ് ക്യാൻറ്റീൻ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ഉം. അടിമാലി. ഉം. ഉം.
അത് ജനങ്ങൾക്ക് നല്ല പ്രയോജനപ്രദമായ വില കുറച്ച് ആഹാരം കിട്ടുന്ന, നല്ല ആഹാരം കിട്ടുന്ന സ്ഥാപനമായിരുന്നു. അത് പെട്ടെന്ന് നിലച്ചു പോയതിൻ്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് അവിടെയുണ്ട്.
ഉം.
അങ്ങനെ ഓരോ രീതിയിലും സർക്കാർ സർക്കാർ ആ അതെ അതെ സർക്കാർ തുടങ്ങുന്ന ഒരു പ്രവർത്തനങ്ങൾ ആ ആരംഭത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
ഇത് സാധാരണക്കാരനെയാണ് കൂടുതലും ബാധിക്കുക. ഉം. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് തടസ്സം?
പിന്നീടത് കൊണ്ടുപോകുന്നതിന് തടസ്സം അതാണ്, അതിനകത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. അത് അതാണ് അത്.
പ്രതിസന്ധിയാണ്. ദൂരത്തിനൊരു കുറവില്ല എന്നൊരു പരാതിയുണ്ട്.
ആ അത് അതിനകത്ത് വരുന്ന ആളുകളുടെ ആത്മാർത്ഥ കുറവാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
കുറവാ.
സംഗതി
നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ട സ്ഥാപനങ്ങളെല്ലാം ഇങ്ങനെ നശിച്ചു പോയി. കുറേ പേര് നല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അതായത് ജനകീയ ഹോട്ടലുകൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതൊക്കെ ചെയ്ത് രംഗത്ത് വന്ന അവർക്ക് സബ്സിഡി പോലും നൽകാനാകാതെ വന്നപ്പോൾ പൊതുവിൽ അരി അരിയുടെ വിലക്കയറ്റമൊക്കെ അറിയാമല്ലോ, അരി വില, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
ഉറപ്പല്ലേ അത്.
അപ്പോൾ അതിനെ ഒന്ന് സഹായിക്കണ്ടേ, എല്ലാവരും കൂടെ കൈ കൊടുക്കണ്ടേ?
പിന്നെ ഉറപ്പായിട്ടും സഹായിക്കണം.
അപ്പോൾ ഈ ഒരു നിലപാട് എങ്ങനെ നമുക്ക് സഹിക്കാനാകും?
ആ ജനം സഹിക്കുക എന്നല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും?
വേറെ വഴിയില്ല അല്ലേ?
എന്താണ് ഈ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ മുൻകൈ എടുത്ത് നടപ്പിലാക്കാതെ സാധാരണക്കാരന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെന്ത് വില പരിവർത്തനം വന്നാലും സഹിക്കുക എന്നല്ലാണ്ട് സാധാരണക്കാരന് എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഒരു അടിയാണ് സംഭവിച്ചത്.
അത്രേ ഉള്ളൂ. എന്ത് വില വർധന വന്നാലും സാധാരണക്കാരൻ സഹിക്കുക, അല്ലാ ഇപ്പം എന്താ ചെയ്യാൻ?
സർക്കാർ ഏറെ കൊട്ടിഘോഷിപ്പിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ജനകീയ ഹോട്ടലുകൾ.
ഉം ഉം ഉം
കുടുംബശ്രീയുടെ നേതൃത്വത്തിലെ ജനകീയ ഹോട്ടലുകൾ. ആ ഹോട്ടലുകളെല്ലാം ഏതാണ്ട് നിലച്ച അവസ്ഥയിലാണ്.
ഉം ഉം
കാരണം സർക്കാർ സബ്സിഡി കൊടുക്കാത്തത് കൊണ്ട് ലക്ഷങ്ങൾ സബ്സിഡി ഇനത്തിൽ ഹോട്ടൽ കുടുംബശ്രീക്ക് കിട്ടാനുണ്ട്.
ഉം ഉം ഉം
കുറഞ്ഞ വിലയ്ക്ക് ആഹാരം നൽകിയിരുന്ന ഹോട്ടലുകൾ ഇങ്ങനെ പൂട്ടിയിടുന്നത് സാധാരണക്കാരനെ ബാധിച്ചിട്ടുണ്ട്. എന്ത് പറയുന്നു?
ഉം ഉം. തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിലുള്ള സംഭവം തുടക്കമായിരുന്നു അത്. പിന്നീടത് സാമ്പത്തികമായിട്ട് പിന്നോക്കമായി. ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുറേ അനാസ്ഥകളുണ്ട്.
ഗവൺമെന്റിന്റെ അനസ്ഥ.
പൈസ പിടിച്ചു വയ്ക്കലും അതേ പെൻഷൻ കൊടുക്കണില്ല, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു ഇതാണ്. നല്ല ജനങ്ങൾക്ക് നന്നായിട്ട് ഉപകാരമുള്ളൊരു സംഭവമാണ്.
ഉം. ഉം.
എൻ്റെ തൃശ്ശൂർ, ഞങ്ങൾ കൊടകരയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ എപ്പോഴും തൃശ്ശൂർ കൊടകര, അവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ നടന്നു പോകേണ്ടത്.
തൃശ്ശൂര് തൃശ്ശൂര് ആ കൊട ഉം. കൊടകരയിൽ ജനകീയ ഹോട്ടലുകളുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല രീതിയിൽ.
ഉം. അവിടെ ഊണിന് എത്ര രൂപ വാങ്ങിച്ചുകൊണ്ടിരുന്നത്?
അവിടെ മുപ്പത് രൂപ ഇപ്പോൾ, ഇരുപത്തഞ്ച് ഇരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത് രൂപയായിരുന്നു, ഇപ്പം മുപ്പത് രൂപയുണ്ട്.
മുപ്പത് രൂപ, ഇരുപത് രൂപ ആയിരുന്നു. ഉം.
അത് നല്ല രീതിയിൽ മികച്ച രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ അവിടെ.
ഉം. ഉം. ഇപ്പോൾ പ്രധാനപ്പെട്ട വില വർധനവ്, അരിയുടെ വില വലിയ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം, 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 ഉം.
ഹോട്ടലുകൾക്ക് അൻപത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സർക്കാരിൻ്റെ വലിയൊരു സഹായമായിരുന്നു ജനകീയ ഹോട്ടലുകൾ.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
ഏറെക്കുറെ നിലച്ചുപോയി.
ഉം, ഉം.
സർക്കാർ ഇതിനെ എങ്ങനെ നമുക്ക് കൊടുക്കേണ്ട നിർദ്ദേശം എന്താണ്? ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം?
ഉം. സർക്കാർ തരണം ചെയ്താണ് നമ്മുടെ പ്രതീക്ഷ.
ഉം.
ഇനിയിപ്പം ഇനി തെരഞ്ഞെടുപ്പ് അടുത്ത മുന്നേ എന്തായാലും അത് ചെയ്യാൻ ചെയ്യാൻ വഴി സാധ്യതയുണ്ട്.
ഉം.
പിന്നെ
ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിനെ സഹായിക്കാൻ കഴിയുമോ?
സാമ്പത്തിക പ്രതിസന്ധി.
അതിന് കുടുംബശ്രീയെ സഹായിക്കാൻ കഴിയുമോ?
അത് മൊത്തം കേന്ദ്ര ഗവൺമെന്റ് കൂടി തീരുമാനിക്കുന്നത്. അത് അതിൻ്റെ വെട്ടി കുറച്ച് സബ്സിഡികളൊക്കെ തിരിച്ചു കൊടുക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം നല്ല രീതിയിൽ. രാഷ്ട്രീയ വടംവലിയാണ് അത് ശരിക്കും ഇതിൽ കാണുന്നത്.
ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്സ് ആയ ഒരു വലിയ ഘടകമാണ് അതിനകത്ത്
ആ അതെ അതെ. അതാ ആ ആ അതെ, അതുകൊണ്ടായിരിക്കാം മെയിനായിട്ട് ഇങ്ങനെ സംഭവിച്ചത്.
വരുന്നത്. എന്തു പറയുന്നു കുടുംബശ്രീ ഹോട്ടലുകൾ നിലച്ചു പോയത്?
പറഞ്ഞ പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സബ്സിഡി വെട്ടിക്കുറയ്ക്കൽ കാരണം തന്നെയാണ്. തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സർക്കാർ വളരെ ആവേശത്തോടെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ജനകീയ ഹോട്ടലുകൾ.
അതെ.
ജനകീയ ഹോട്ടലുകളിൽ മുക്കാൽ ഭാഗവും ഇന്ന് പൂട്ടിയിടപ്പെട്ട അവസ്ഥയിലാണ്. കുറഞ്ഞ വിലയ്ക്ക് ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും ഊണ് നൽകിയിരുന്ന ഹോട്ടലുകളാണ് ജനകീയ ഹോട്ടലുകൾ. സർക്കാർ പത്ത് രൂപയോളം സബ്സിഡി നൽകിയിരുന്നു. സബ്സിഡി ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടാനുള്ളത് കൊണ്ടാണ് ഹോട്ടലുകളിൽ ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുന്നത്. ഇതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത്, ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം കിട്ടണം. എന്ത് പറയുന്നു?
ഇപ്പം നമുക്ക് ഒറ്റ വാക്കിൽ ഇപ്പം എങ്ങനെ പറയാൻ പറ്റാത്ത സർക്കാരിൻ്റെ ഭാഗത്തും വീഴ്ചയുണ്ടാവാം. പിന്നെ ഈ കുടുംബശ്രീൻ്റെ അവരെ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടാ. നമ്മളെ അടുത്തെല്ലാം കുറച്ചധികം ആൾക്കാർ മുന്നോട്ടുണ്ടായിരുന്നു
കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾ അനവധിയുണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ബോർഡ് കുറവാണ് കാണുന്നത്,
ഇപ്പൊ കുറവാണ്, ഒരുപാട് പൂട്ടിപ്പോയി
പൊട്ടിപ്പോയി. പിന്നെ ഒന്നാമത് മറ്റേത് ഈ ഹൈവേയിൽ പിന്നെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ടല്ലോ, അതൊരു വലിയൊരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കാരണം വികസനം വരുമ്പം ആ സൈഡിലുള്ള ഹോട്ടലുകളെല്ലാം പോയി.
അപ്പോൾ നിലവിലുള്ള ജനകീയ ഹോട്ടലുകളെ അവരെ പിടിച്ചു നിർത്തി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അതിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള,
ഇതിപ്പം എങ്ങനെ പറയാ,
എന്ത് ചെയ്യാൻ കഴിയും?
അതൊരു എല്ലാവരും ഒരു ആലോചന കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ.
പറ്റില്ല. കൂട്ടായ തീരുമാനങ്ങളാണ് വേണ്ടത്.
അതെ. പക്ഷേ ഇത് നിങ്ങളിപ്പം പറഞ്ഞ പല പല അഭിപ്രായങ്ങൾ വരുമ്പം അതിലൊരു ഭൂരിപക്ഷം ഉണ്ടാവുമല്ലോ.
അപ്പൊ ഉണ്ടാവും.
ഞാൻ ഒറ്റക്ക് പറയുന്നതും പല ആൾക്കാർ പല ജില്ലകളിൽ നിന്ന് വരുന്നതും
ആ അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം നമുക്ക് പറയാൻ കഴിയും. കാര്യം ഇതൊരു ജനകീയ പ്രസ്ഥാനമായിരുന്നു കുടുംബശ്രീ. അവർ ഒരുപാട് പേര് ഈ ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചത് തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്, അത് അടിസ്ഥാന സൗകര്യങ്ങൾ, ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടാണ് ഈ ഒരു സർക്കാർ സബ്സിഡിയോടുകൂടി ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ആഹാരം നൽകാൻ മുന്നോട്ട് വന്നത്. അവർ പൂട്ടിയിടുമ്പോൾ അവരുടേതായ അധ്വാനവും കാശും ഒക്കെ കുറെ ഇല്ലാതാവുകയാണ്.
ഇല്ലാണ്ടാവുന്നു.
സർക്കാർ സഹായിക്കണ്ടേ അവരെ?
തീർച്ചയായിട്ടും വേണ്ടതാണ്. പക്ഷേങ്കിൽ ഇപ്പം ഇപ്പം പല സമരം നടക്കുന്നില്ല. ഇപ്പം എത്രയോ ആൾക്കാർ പെൻഷൻ മുടങ്ങിപ്പോയി.
അതെ.
നമ്മളതിലിപ്പം വന്നത് വെച്ചാൽ കണ്ണൂരിൽ ഞാൻ വന്നത് എം വി എസ് എസ് എന്നൊരു സംഘടന ഉണ്ട്, അറിയാം? വണ്ണാൻ മണ്ണാൻ
ആ ആ ആ
അത് പിന്നെ മാർച്ചിനോട് വന്നതാണ് കണ്ടത്, സെക്രട്ടേറിയറ്റ് മാർച്ചിന് വന്നതാണ്.
സെക്രട്ടേറിയറ്റ് മാർച്ചിന് വന്നോ? ഓക്കെ. എത്ര പേര് വന്നു അവിടെ നിന്ന്?
അപ്പോൾ നമ്മൾ നമ്മൾ എൻ്റെ ഏരിയയിൽ നിന്നൊരു പിന്നെ പതിനഞ്ചാളുണ്ട്, കണ്ണൂർ പിന്നെ ഒരു എല്ലാം മൊത്തം ഒരു പത്ത് അഞ്ഞൂറ്റി ചില്ലറ ആളുണ്ട്.
പത്തഞ്ഞൂറ് പേരുണ്ട്.
അതിപ്പോൾ നമ്മളെ വാട്സപ്പിലുണ്ട്, എൻ്റെ
ആ അതെ. ധർണയ്ക്ക് ധർണയിൽ ഒരുപാട് പേര് പങ്കെടുത്തല്ലോ.
ഒരു പങ്കെടുത്തു. നമ്മൾ വിചാരിച്ചതിലും നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് മാത്രമല്ല എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം നമ്മൾ പല ഈ ഒന്നാം എസ് കാര്യങ്ങൾക്ക് പല ആനുകൂല്യങ്ങൾ വെറുതെ പിന്നെ ഇതൊന്നും കിട്ടുന്നില്ല എന്നുള്ളതും
നിലവിൽ ഒരു ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല,
ഒന്നില്ലാതെ ഇപ്പോൾ വളരെ വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു കുറഞ്ഞ് വരുന്നു. പിന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് നമുക്കൊന്നും ഒന്നും കിട്ടുന്നില്ല. പഠിച്ച പിള്ളേർക്ക് തന്നെ ഒരു ജോലി കിട്ടുന്നില്ല.
ജോലിയില്ല.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അത് അത് പിന്നെ അത് എന്നൊരു പോരായ്മയുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഇപ്പോഴത്തെ പിന്നെ എല്ലാ ഓഫീസുകളിലും ജോലിക്കാർക്ക് കയറുന്നുണ്ട് ഉള്ളത്. ഈ സമരത്തിൽ കിട്ടുന്നത് വളരെ കുറവ് കുറവാണ് കുറവാണ്.
കിട്ടും. സംവരണ അടിസ്ഥാനത്തിൽ കുറവാണല്ലേ? അപ്പോൾ സംവരണം എത്ര ശതമാനം ഉണ്ട് നിങ്ങൾക്ക് വേണ്ടെന്നാണ്?
എഴുപത് ശതമാനം വേണ്ടതാണ്. ഇപ്പൊ ഇതിപ്പം പിന്നെ അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ ലാബ് സംക്രാന്തി എന്ന് പറയുന്ന ഇതുണ്ട്, അത് കിട്ടുന്നില്ല.
ലംസം ഗ്രാൻഡോ അതും കിട്ടുന്നില്ല.
അത് ചെറിയൊരു ശതമാനം നമ്മുടെ ഭാഗത്തും പോരായ്മയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നിപ്പം government high school government school പഠിക്കുന്ന കുട്ടികൾ കുറച്ച് കുറവ്, എല്ലാം പ്രൈവറ്റ് ആയി പഠിക്കും. പ്രൈവറ്റ് വെച്ചാൽ മാത്രമേ പിള്ളേർക്ക് ഇതൊന്നും നാളെ നാളെ ഒന്നും കിട്ടുന്നുള്ളൂ.
എല്ലാം പറയും. അതെ അതെ
ഗവൺമെൻറ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം കൊടുത്ത് കിട്ടുന്ന അപൂർവമാണ്.
അതെ
പിന്നെ അതിന് മക്കൾ ഞാൻ കഷ്ടപ്പെട്ടത് എൻ്റെ മക്കളാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തേടി പോകുന്നത്.
അതെ അതെ പല മേഖലകളിലും അങ്ങനെയാണ്.
കാരണം നമ്മൾ നമ്മളൊക്കെ ഒന്നും കിട്ടിയില്ല. പക്ഷേ നമ്മളെ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് അവരെങ്ങനെ നല്ല വഴിക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിക്കുന്നതാണ് ഇന്ന് മിക്ക മാതാപിതാക്കന്മാർ.
സർക്കാർ ശക്തമായ ഇടപെട്ടേ കഴിയൂ എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും അതിനകത്ത് നമ്മൾ ഈ എല്ലാം ഉൾപ്പെടുത്തണം.
ജനകീയ വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടുകൾ പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, പരാതികൾ വേറെയാണ്.
പരാതി പറയാം. ഇപ്പം ചില കഷ്ടപ്പെട്ടിപ്പോൾ നമ്മൾ ഒരു കൂലിപ്പണിയെടുത്ത് ഒരു വീടെടുക്കാൻ നോക്കിയാകുമ്പം കൂലിക്കാരന് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം പണിയെടുത്തിട്ട്
ആ വേറെ ശമ്പളം വർദ്ധിച്ചു.
വൈകുന്നേരം കൂലിയും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് എല്ലാം കൊടുത്ത് പിന്നെ ഒരു പിന്നെ കല്ലറക്കുണ്ടെങ്കിലും പോയി അതിന് ടാക്സ് കൊടുത്ത് വീട് എടുക്കുന്നത് കഴിഞ്ഞാൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത്ര ഇത് ഇനി പതിനഞ്ച് ലക്ഷത്തിന് പിന്നെ അത് വലിയ വീടാണെങ്കിൽ ഇത്ര ടാക്സ് വേറെയും കൊടുത്ത് കൊല്ലം കൊല്ലം ടാക്സ് വേറെ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ പിന്നെ ഈ നാടൻ പണിയെടുത്തിട്ട് വേണ്ട വെച്ചിട്ട്.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതത്തിലാണ്.
അതിപ്പോൾ ഒറ്റ പരിഹാരം പിന്നെ നമ്മൾ മനസ്സിലാക്കരുത്. പിന്നെ അറുപത് വയസ്സെത്തിയ എല്ലാവർക്കും പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഭാഗം, കാരണം രണ്ടാൾക്കാർ വീട്ടിൽ ഒന്ന് ആ രണ്ട് രണ്ടാൾ പോകുമ്പോൾ ഇരുപതിനായിരം കിട്ടി.
ഉണ്ടാവും.
ആ ഇരുപതിനായിരം രൂപ കൊടുക്കുക അവർക്ക് മാസം മാസം കൊടുക്കുക. പിന്നെ അങ്ങോട്ട് ഡോക്ടറെ കാണിക്കാനോ എവിടെയെങ്കിലും എന്തെങ്കിലും
അറുപത് വയസ്സുകാർക്ക് പതിനായിരം രൂപ പെൻഷൻ കൊടുക്കണം.
കൊടുക്കുന്നത്. എന്നാൽ കുറേ ഭാഗം പിന്നെ സർക്കാർ ഈ പൈസ വരും. കാരണം എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആ പൈസ കിട്ടുമല്ലോ, നമ്മുടെ ഡോക്ടർ പോകാമല്ലോ. ശരി, ഒരു കാറ് പിടിക്കുക, ആ ടാക്സി കാറ് കിട്ടിയാ പോകുന്ന വഴിക്ക് പിന്നെ ഹോട്ടലിൽ കയറുമ്പോൾ ഹോട്ടലിൽ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടലിൽ കയറുന്ന പൈസ കിട്ടിയാ. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ പത്തായിരം കൊടുക്കുമ്പോൾ ഈ പിന്നെ മാസം മാസം ഇത്തരത്തിൽ ഡിബേറ്റ് ഇങ്ങോട്ട് എടുക്കണം. അതല്ലാതെ കൂട്ടർക്ക് കൊടുക്കണ്ട. ഇത് സമ്പാദിച്ച് കഴിഞ്ഞിട്ട് മക്കൾക്ക് സംബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ ഒരു പെൻഷനായിട്ട് കൊടുക്കുമ്പോൾ ആ പെൻഷൻ ഇങ്ങനെ ചില ഇങ്ങനെ റോളായിട്ട് റോളായിട്ട് പോകും.
ഇപ്പോൾ പറയുന്ന പിന്നെ ആടെങ്കിലും ഒരു വിസിറ്റ് പോകണം, ഒരു ടൂർ അടിക്കണം എന്ന് വിചാരിച്ചാൽ ആ ടൂർ പിന്നെ പോകുമ്പോൾ എന്തെല്ലാം എന്തെല്ലാം
ഇത് പല സ്ഥലത്ത് ഇറങ്ങും, കടകൾ വരും, ഹോട്ടലിൽ കയറും, ഭക്ഷണം കഴിക്കും.
പിന്നെ
ഇതൊക്കെ ഒരുപാട് മേഖലയിൽ സർക്കാരിന് ടാക്സ് കിട്ടും.
ശരിക്കും ഇത് പിന്നെ പെൻഷൻ ജനങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ സർക്കാരിലേക്ക് പൈസ വരൂ.
റോളിംഗ് ആണിത്.
റോളിങ് അത് ശരിക്കും ഒരു ചക്രം തന്നെയാണ്.
കുറഞ്ഞ വിലയ്ക്ക് ഇനി ഊണ് കഴിക്കാൻ കഴിയില്ല. ഏറെ ജനകീയ ഹോട്ടലുകളും പൂട്ടിക്കഴിഞ്ഞു. സർക്കാർ സബ്സിഡി നൽകിയാൽ ഇനിയും തുറക്കുമെന്ന് പ്രതീക്ഷ. സർക്കാർ സബ്സിഡി നൽകി വീണ്ടും തുറക്കുമോ? കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.